Hi, iam brintow. അപ്പോൾ നമ്മളിന്നൊരു പുതിയ യാത്രയാണ്. മമ്മീനെ രാവിലെ വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട് യാത്ര പറയാനായിട്ട്. അമ്മേ, എത്ര മോട്ടിവേഷൻ ഞാൻ തരുന്നുണ്ട് മമ്മിക്ക് എൻ്റെ കൂടെ വരാനായിട്ട് യാതൊരു തോന്നലും തോന്നുന്നില്ലേ അമ്മേ?
ഉം. നീ പോണ സമയത്തല്ലേ വിളിക്കണേ? കൂട്ടുകാരത്ത് പോകുമ്പോ നമുക്ക് അങ്ങനെ വരാൻ പറ്റുമോ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അൺപ്ലാൻഡ് ആയിട്ടുള്ള യാത്രയാണ്. എങ്ങോട്ട് പോകണമെന്നോ പ്രത്യേകിച്ച് ഇങ്ങനെ ഡെസ്റ്റിനേഷൻ ഇല്ല. അപ്പോൾ ഒറ്റ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബീച്ച് കായലുള്ള സ്ഥലത്തോട്ട് ഏതിലേലും പോകണം, കുറച്ച് ഉൾനാടുകൾ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള പ്ലാനാണ്. നമ്മൾ പണ്ട് മുതലേ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ. കുറച്ച് ഈ ചെറിയ വള്ളങ്ങൾ, കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങൾ, പാടങ്ങൾ, കടൽ, അതൊക്കെ ഒന്ന് കാണാനാണ് ഇന്നത്തെ പ്ലാന്. പിന്നെ നല്ല മീനൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്, കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. മമ്മീനെ ഒന്ന് കൊതിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ സമയം രാവിലെ 6 മണി. നമ്മുടെ വണ്ടിയെല്ലാം ദേ ഫുള്ള് പാക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ നമ്മുടെ ലഗേജെല്ലാം വണ്ടിയുടെ ബോക്സിലെല്ലാം ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് റെഡിയായി ഇതേ ഇറങ്ങുവാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് ഞാൻ കണ്ടുപോകാം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം.
ഉം.
ടാറ്റാ, ബൈ.
ഉം.
അമ്മ എന്തോ
അതെ, എന്താ ചുഴലിക്കാറ്റൊക്കെ ഉണ്ട്. കടലിന്റെ തീരത്തും കായലിന്റെ തീരത്തൊക്കെ ഒത്തിരി അടുത്ത് നിൽക്കണ്ട.
അമ്മേ, ആ കടൽ തീരത്തും കായലിൻ്റെ തീരത്തും ഒത്തിരി ആൾക്കാരെ, ലക്ഷക്കണക്കിന് ആൾക്കാരെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങോട്ടും പോകാനില്ലല്ലോ.
നിർത്തണ്ട.
അപ്പോൾ മാക്സിമം സേഫായിട്ട് പോയിട്ട് തിരിച്ചു വരാം.
ഉം.
ശരി. ഇപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. നേരെ കുട്ടനാട്, ആലപ്പുഴ ആ സൈഡ്, മാരാരിക്കുളം ബീച്ച് ആ സൈഡിലോട്ടാണെന്നോ പ്ലാൻ, മനസ്സിലൊരു ഏകദേശം ഒരു പ്ലാനുള്ളത്. അപ്പോൾ നമ്മുടെ ട്രിപ്പ് മീറ്ററൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം പോയ കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ രാമക്കൽമേട് പോയതിന് ശേഷം പിന്നെ വണ്ടി എടുത്തിട്ടില്ല. ട്രിപ്പ് 2 എല്ലാം സീറോയാക്കി. നമ്മുടെ ഫ്യൂവൽ ഇനി 80 കിലോമീറ്റർ ഓടാനുള്ളപ്പോൾ ഒന്ന് ഫ്യൂവൽ അടിക്കണം. ടയർ പ്രഷർ ഫ്രണ്ട് 27, ബാക്ക് 27, അത് ഓക്കെയാണ്. ഫ്യൂവൽ റിസർവ് എന്നുള്ള വാണിംഗ് ഒക്കെ വന്നു കേട്ടോ. നമ്മുടെ ഫ്യൂവലിൻ്റെ വാണിംഗ് കാണിക്കുന്നത് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഈ ഒരു യെല്ലോ കളറ് ഫ്യൂവൽ റിസർവ്, പിന്നെ നമ്മുടെ ഇനി എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആ ഫ്യൂവലിൻ്റെ അത് കിടന്ന് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ആ ആനിമേഷനൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നമ്മുടെ മാപ്പിൽ ഫസ്റ്റ് ലൊക്കേഷൻ തണ്ണീർമുക്കം ബണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടൊരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. 60 കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അവിടെ ചെല്ലുക. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ലോക്കൽ ഗ്രാമങ്ങൾ, പുഴകൾ, കായലുകൾ, ഷാപ്പുകൾ, നല്ല ഫുഡുകൾ, അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ് പ്ലാൻ. ഈ GPS unit ഉള്ളതുകൊണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു ടെൻഷനും ഇല്ല. ഏതിലെ വേണമെങ്കിലും എക്സ്പ്ലോർ ചെയ്യാൻ പോയി. ഇപ്പം നമുക്ക് വഴികളെല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണാമല്ലോ. പിന്നെ അതുപോലെ നമ്മുടെ വണ്ടിനെ പറ്റി നോക്കിയപ്പോഴാണെങ്കിൽ നമ്മുടെ ഇൻഡിക്കേറ്റർ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും വളവ് തിരിഞ്ഞു കഴിയുമ്പോൾ. അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ചില വണ്ടികളിലൊക്കെ നമ്മൾ ആൾക്കാർ ഓഫ് ചെയ്യാൻ മറന്നുകൊണ്ട് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ പുറകെ വരുന്ന വണ്ടിക്കാർക്ക് എല്ലാവർക്കും അതൊരു സംശയമായിട്ടിരിക്കുകയും ചെയ്യും. പുനലൂർ മൂവാറ്റുപുഴ റോഡിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. കോട്ടയം മൂവാറ്റുപുഴ M0 കയറുവാണ്. ആഹാ, ഒരു റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തീർന്നു പോയല്ലോ. ഇപ്പോൾ കൂടെ ഫ്രണ്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഓട്ടോ ചേട്ടനൊക്കെ തിരിച്ചു പോയി. ഒരു ട്രെയിനും പോയി. എന്തോ ആണോ? ഇനി അടുത്ത ട്രെയിൻ വരാനുണ്ടോ? ഒന്നുകൂടെ വരാനുണ്ടോ? 7:05 ഒരെണ്ണം വരാനുണ്ട്. ഇപ്പോൾ 7:08 ഓരോന്നിലും ഓരോ. അതല്ലേ, 7:12, ഇതിൽ 7:08, ഇതിൽ 7:12. 7:12 സമയം. നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. 7:05 പോകേണ്ട ട്രെയിൻ. ഇപ്പോൾ സമയം 7:16 ആയിട്ടുണ്ട്. രണ്ട് ട്രെയിൻ പോയി. പക്ഷെ നമ്മുടെ സാധനങ്ങളൊന്നും ഇതുവരെ തുറന്നിട്ടില്ലല്ലോ. മുക്കം ബണ്ടിലേക്ക് ഇനി 11 കിലോമീറ്ററാണ് ഉള്ളത്. എത്താറായപ്പോഴത്തേക്കും പാടശേഖരങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു മഴയ്ക്കുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ചെറുതായിട്ട് മഴ പെയ്യുന്നുമുണ്ട്. തണ്ണീർമുക്കം ബണ്ടിലേക്ക് എത്തുവാണ്. മാപ്പിലേക്ക് നോക്കി. വാവ്, മഴ മഴ, അടിപൊളി. ഇവിടെയൊക്കെ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ടല്ലോ. തണ്ണീർമുക്കം ബണ്ടെന്ന് മാപ്പിൽ ലൊക്കേഷൻ കൊടുത്തപ്പോൾ ഈ ഒരു പോയിന്റാണ് കേട്ടോ കാണിച്ചേക്കുന്നത്. അമ്മേ, ഇവിടെ ഒരു ബ്രെഡ് ഓംലേറ്റ് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ കടകളെല്ലാം ക്ലോസ്ഡ് ആണ്.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു കടയും കട തപ്പി നടക്കുവാണ്. ഗൂഗിൾ മാപ്പിൻ്റെ സ്ഥിരം പരിപാടി. ഒരു ചെറിയ പണി തന്നു. ഹൈവേ കട പോയിക്കൊണ്ടിരുന്ന നമ്മളെ പിടിച്ച് ഒരിടവഴിയിലോട്ട് കയറ്റി. ഇനി വീണ്ടും ഹൈവേയിലോട്ട് തന്നെ കയറണം. നാഷണൽ ഹൈവേ 66 പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്തിനാണ് നമ്മളിങ്ങോട്ട് തിരിച്ചെന്നുള്ളതൊരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. നമ്മുടെ റൈറ്റ് സൈഡിൽ മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും, റൈറ്റ് സൈഡിൽ ബീച്ചാണ്. നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ കുറേ ദൂരം ഫുഡ് കഴിക്കാനായിട്ട് ഈ കട തപ്പി വന്നാണ് ഹാവി കാട് ചായക്കട. ഇവിടെ 4 പൊറോട്ടയും ബീഫ് കറിയും 60 രൂപയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. പൊറോട്ട, മുട്ട പുഴുങ്ങിയത്, ബീഫ് കറി, വട, ചായ. അപ്പോൾ രണ്ട് പേര് ഇത്ര സാധനങ്ങൾ കഴിച്ചിട്ട് ബില്ല് വന്നത് 140 രൂപയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു ബീച്ചെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഇതുണ്ട്. നമ്മുടെ മാപ്പിലൊന്ന് തപ്പി നോക്കട്ടെ ഞാൻ അടുത്ത വ്യൂ പോയിൻ്റ് എവിടെ പോകണം എന്നുള്ളത്. ആലപ്പുഴ ബീച്ചിൻ്റെ സൈഡിലോട്ടൊന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ കടലിൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴിയിലൂടെ കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. നല്ലൊരു പോയിൻ്റ് കിട്ടുവാണെങ്കിൽ നല്ല ചൂടായി തുടങ്ങി, വേർത്ത് കുളിക്കാൻ തുടങ്ങി. അപ്പോൾ എവിടെയെങ്കിലും ഒരു തണലൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് നേരം ബീച്ചൊക്കെ കണ്ടിരിക്കായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെമ്മീനൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ചൂടൊരു വലിയൊരു ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. താന്നു പോവോ?
അടുത്തത് നമ്മൾ ആലപ്പുഴ ബീച്ചിലേക്കാണ് കേട്ടോ. കുട്ടനാട് പോകാമെന്നൊക്കെ ആയിരുന്നു പ്ലാൻ. പക്ഷേ ബീച്ചുകളെല്ലാം കണ്ടപ്പോൾ ബീച്ച് സൈഡൊന്ന് എക്സ്പ്ലോർ ചെയ്യാനൊരാഗ്രഹം. ഇവിടെ ബീച്ചിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആലപ്പുഴ ബീച്ച് വന്നിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാണ്ട് എങ്ങനെ പോകും? അതുകൊണ്ട് നമ്മൾ ഇവിടെ ഹോസ്റ്റൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റൂമിൽ ചെല്ലുന്നു, ഒന്ന് കുറച്ച് നേരം കിടന്നൊന്ന് റെസ്റ്റ് എടുക്കുന്നു, വൈകിട്ട് ബീച്ചിലേക്ക് ഇറങ്ങുന്നു. അതാണ് ഇന്നത്തെ പ്ലാൻ. കുട്ടനാടിൻ്റെ പ്ലാൻ നമ്മളൊരു പിന്നെ ഒരു ദിവസത്തേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഹോസ്റ്റലിൽ റൂമൊക്കെ ബുക്ക് ചെയ്തു. അവിടെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഔട്ട് സൈഡ് ഫുഡ് അലൗഡ് അല്ല എന്നുള്ളത്. അപ്പം നമ്മൾ നല്ല പൊതിച്ചോറൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ പൊതിച്ചോറിനകത്ത് മുട്ട, മീൻ, ചിക്കൻ, ബീഫ് എല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ എല്ലാം ഉണ്ട്, കുറച്ച് കുറച്ച്. എൻ്റെ മുട്ട കിട്ടിയോ? അവന് മുട്ട കിട്ടിയില്ല. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്നു. ഹോസ്റ്റലിൽ പോയി ഒന്ന് കിടന്നുറങ്ങുന്നു. ഹോസ്റ്റലിൽ ഔട്ട് സൈഡ് ഫുഡ് അലൗഡ് അല്ല, അതുകൊണ്ട് പുറത്ത് ബീച്ചിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം വൈകുന്നേരം ഫുൾ ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഹോസ്റ്റലിൽ കിടന്ന് ഒന്ന് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങി റെസ്റ്റ് എടുത്ത് എണീറ്റു. അതിന് നമ്മൾ ബീച്ചൊന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ബീച്ച് നമ്മൾ എപ്പോൾ വന്നാലും അടിപൊളിയാണ് കേട്ടോ. നമ്മൾ രാവിലെ ആ ഹൈവേ പാലത്തിന് മുകളിലേക്കാണ് കേട്ടോ പോയത്. ഇന്ത്യൻ നേവിയുടെ ഒരു വെസലാണ്. 1999 ഗോവയിൽ വെച്ച് പണിതാണ് കേട്ടോ. ഇസ്രായേലുമായിട്ടുള്ള ടൈപ്പിൽ 25 മീറ്ററാണ് അതിൻ്റെ നീളം വരുന്നത്. 60 ടണ്ണാണ് കേട്ടോ. അതിൻ്റെ മുകളിലോട്ടൊന്നും ആ ലാഡറൊക്കെ അടച്ചു വെച്ചേക്കണം, നമുക്ക് മുകളിൽ കയറി കാണാനുള്ള സൗകര്യമൊന്നുമില്ല. ഒന്ന് ഫുഡ് കഴിക്കാനായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ബീച്ചിൻ്റെ സൈഡിൽ ട്രക്കിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളൊരു ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്, മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. വണ്ടി കണ്ടിട്ട് തന്നെ അടിപൊളിയാണ്. പിന്നെ വണ്ടി നമുക്ക് എവിടെ കണ്ടാലും ഭയങ്കര താല്പര്യമാണല്ലോ. എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
അപ്പം നമ്മുടെ ബർഗർ വന്നിട്ടുണ്ട്. മോമോസും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഹോസ്റ്റലിൻ്റെ ബോർഡാണ് ആ കാണുന്നത്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റു ഒരു കട്ടൻ ചായ ഇവിടെ നിന്ന് കുടിച്ചിട്ട് രാവിലെ തന്നെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. പോകുന്ന വഴിക്ക് കുട്ടനാടും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയും കൂടെ ഉണ്ട് കേട്ടോ. രാവിലെ പോകുന്നതിന് മുമ്പായിട്ട് ബീച്ച് ഒന്നുകൂടെ ഒന്ന് കണ്ടിട്ട് പോയേക്കാമെന്ന് വെച്ചു കേട്ടോ. ഫുൾ ക്ലൗഡിയാണ്, സൂര്യൻ സൺറൈസ് ഒന്നും കാണാനില്ല. ഒരു മഴക്കാറ് പോലെ ഇങ്ങനെ ഫുള്ള് മൂടി നിൽക്കുവാണ് കേട്ടോ. നമ്മൾ താമസിച്ച ഹോസ്റ്റൽ അതാണ്. നല്ലൊരു കഫേയാണ് കേട്ടോ ഇത്.
ഇപ്പം നമ്മുടെ ലഗേജ് എല്ലാം പാക്ക് ചെയ്തു. ഇപ്പം നേരെ നമ്മൾ ആലപ്പുഴ ഹോസ്റ്റലിൽ നിന്ന് തിരിച്ചു പോവുകയാണ് കുട്ടനാട് വഴി. ഇപ്പം നമ്മുടെ ലൊക്കേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. 106 കിലോമീറ്ററാണ് നമുക്ക് ടോട്ടൽ പോകാനുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ പറയുന്ന പാടശേഖരങ്ങൾ, കുട്ടനാട് ആ ഭാഗമൊക്കെ കണ്ട് കേട്ട് ഇതിലങ്ങ് പോവാം. തിരുവല്ല കൂടി കോട്ടയം, തൊടുപുഴ പോകുന്ന വഴിക്ക് പാടശേഖരം ഒന്ന് കാണാനായിട്ട് കയറിയതാണ് കേട്ടോ. നമ്മുടെ മാപ്പിലേക്ക് നോക്കി, ചുറ്റും പാടമാണ്. പക്ഷെ മാപ്പിൽ കാണിക്കുന്ന പാടം മൊത്തം മഞ്ഞ് പോലെയാണ് കാണിക്കുന്നത്. ഇത് അടുത്തിടയ്ക്ക് ഉണ്ടാക്കിയ വഴിയാണെന്ന് തോന്നണം കേട്ടോ. എന്തോരം പക്ഷികളാണ് പറക്കുന്നതെന്ന് നോക്കി, പ്രാവാണ് ഇതെല്ലാം. പ്രാവായിരിക്കുമല്ലേ. ഇതുപോലെ ഉൾഗ്രാമങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റോഡ് പാലം പണി നടക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു വഴി കിടക്കുന്നുണ്ട്, ആ വഴി ഒന്ന് പോയി നോക്കാം. തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ചെറിയൊരു തോട് പോലെയാണെന്ന് തോന്നണം. മൊത്തം ഈ പായൽ കയറി കിടക്കുന്നതുകൊണ്ട് അതൊക്കെ നല്ല ക്ലീൻ ആയിരുന്നെങ്കിൽ ആ വെള്ളം രാവിലെ ഇതിലൊക്കെ കയാക്ക് ചെയ്യാനൊക്കെ ഭയങ്കര രസമായിരിക്കും അല്ലേ. ഇത് ഓട്ടോറിക്ഷ പോകുന്ന വഴിയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മാപ്പൊന്ന് നമ്മളൊന്ന് റീറൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതിൽ വഴി ഇടിഞ്ഞ് താന്നിട്ടുണ്ടല്ലോ. നമ്മുടെ പെട്ടി, വണ്ടിയുടെ സൈഡിൽ പെട്ടി ഉള്ളതൊന്ന് ശ്രദ്ധിക്കണം. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. നമ്മൾ ചെറുതായിട്ട് ബ്ലോക്കായോ എന്നൊരു സംശയമുണ്ട്. ഫ്രണ്ടിലത്തെ ഓട്ടോറിക്ഷയിൽ ആളില്ല, ആളുണ്ട്.
ഒരു ചായക്കട കണ്ടാൽ ഒരു ചായ കുടിക്കായിരുന്നു. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിലുള്ള പ്രതീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉൾഗ്രാമങ്ങൾ, തോടിൻ്റെയൊക്കെ സൈഡിലുള്ള ഉൾഗ്രാമങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ ഹൈവേ കൂടെ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ചേട്ടാ ഹോണടിച്ചിട്ടും ചേട്ടൻ നല്ല സ്പീഡായിരുന്നല്ലോ. ഇതൊക്കെ ഫുള്ള് വൃത്തിയായിരുന്നു, എന്ത് രസമായിരുന്നു എൻ്റെ അകത്ത് കയാക്ക് ചെയ്യാനായിട്ട്. ഇതൊന്നും പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്ത് തീരാൻ പറ്റുന്ന ഏരിയ അല്ല. ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ നമുക്കിങ്ങനെ ഉള്ളിക്കട പോകാനായിട്ട്. അത് നടപ്പാലം നോക്കി, അതിലൊക്കെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. ഈ പായലൊന്നില്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ ഭംഗിയൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് രസമായിരിക്കുമെന്ന്. നല്ല മനോഹരമായ സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ പായൽ വൃത്തിയാക്കിയിട്ടുണ്ട്. ഗൂഗിൾ മാപ്പ് നമുക്ക് വഴിതെറ്റിപ്പോയതാണെന്ന് ഓർത്തുകൊണ്ട് മേക്ക് യൂടേൺ യൂടേൺ എന്ന് പറഞ്ഞ് കുറേ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയില്ലല്ലോ നമ്മളിത് കാണാൻ വേണ്ടിയിട്ട് ഈ വഴി പോയതാണോ. ആമ്പൽ പൂക്കളൊക്കെ കാണുന്നുണ്ടല്ലോ. ഇത് ഇവിടുത്തെ മോട്ടോർ പേരെയാണെന്ന് തോന്നുന്നു. ഇത് വെള്ളം അവിടുന്ന് പമ്പ് ചെയ്ത് കയറുന്നുണ്ടേ. ഇങ്ങോട്ട് ഫുള്ള് വീണ്ടും പായലായിട്ടുണ്ടല്ലോ. ഇവിടെ മീൻ പിടിക്കുന്ന കുറേ ചേട്ടന്മാരുണ്ടേ.
തൊടുപുഴ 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 തൊടുപുഴ. അങ്ങോട്ട് വഴിയുണ്ടോ? വഴിയുണ്ടോ? വഴിയില്ല അല്ലേ? അതിലേ പോണോ? അതിലെയാ? ആ രസമായിരിക്കും. അവിടെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് റിവേഴ്സ് എടുക്കണമെങ്കിലേ ഈ പെട്ടിയും കിട്ടിയിട്ടൊക്കെ അതിലേ പോയി കഴിഞ്ഞാൽ രസമായിരിക്കും. അച്ഛനും അമ്മയും കൂടെ വലയിൽ മീൻ പിടിച്ച് ഫസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നാടൻ താറാവ് കറിയും കൂടെ. ഇപ്പം നമ്മൾ കയറിയിട്ടുള്ള റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രൂക്ക് ഷോർ റെസ്റ്റോറൻ്റ് ആണ്. അതിന് ചുറ്റും എന്തോരം മീനുകളാണെന്നറിയാമോ? ഈ കുളത്തിൻ്റെ നടുക്കാണ് റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. കുളത്തിലാണെങ്കിൽ ആയിരക്കണക്കിന് മീനുകളുമുണ്ട്. ഓ, ആ സൈഡ് കാണാൻ എന്ത് രസമാണ്, പാടശേഖരം കാണാൻ അടിപൊളി. നമ്മുടെ റൂട്ടിൽ നിന്ന് വീണ്ടും ഒരു ഡീടൂർ എടുത്തിട്ടുണ്ട്. വാവ്. ഇതിലേക്ക് പണ്ട് ഈ വഴിയൊക്കെ പോകുമ്പോൾ നമ്മൾ ഹൈവേ വഴി അങ്ങ് വിട്ട് പോവുണ്ടായിരുന്നുള്ളൂ. അന്നേരമൊക്കെ ഇതിലേക്കൊന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തെങ്കിലും റിലേറ്റീവ്സിൻ്റെ കല്യാണ പരിപാടിയോ എന്തെങ്കിലും ആവശ്യത്തിന് പോകുന്നതായിരിക്കും. അപ്പോൾ വണ്ടി നിറയെ ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഇങ്ങോട്ടൊന്നും ഇറങ്ങാനുള്ള സമയം ഉണ്ടാവില്ല. പേരൻസിനൊക്കെ ആണെങ്കിലും എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്നാൽ മതി എന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊന്നും കാണാൻ പറ്റാത്ത സങ്കടം ഉണ്ടായിരുന്നു. ആ സങ്കടങ്ങളെല്ലാം ദേ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ഹോം സ്റ്റേ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലൊരു പായും തലയുണ്ടെങ്കിൽ കൂടെ കിട്ടിയാൽ മതി, ഒരു മൂലയിലൊക്കെ ഒന്ന് കിടന്നുറങ്ങാമായിരുന്നു. ഒന്ന് റെസ്റ്റ് എടുത്ത് ഇവിടെയൊക്കെ ഒന്ന് ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യായിരുന്നു. ഇപ്പോൾ വള്ളത്തിൻ്റെ സ്പീഡ് ഇപ്പോൾ ഒരു 15-20 കിലോമീറ്റർ താഴെയാണ് കേട്ടോ.
നമ്മൾ എപ്പോഴും ഗൂഗിൾ മാപ്പിനെ കുറ്റമല്ല പറയാറുള്ളൂ. ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഈ വഴി നമ്മൾ കണ്ടുപിടിച്ച് പോയത് ഗൂഗിൾ മാപ്പ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് അപ്പുറം ചെന്ന ഹൈവേയിലേക്ക് തന്നെ കയറാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇതിൽ കയറിയേക്കണത്. അപ്പുറം ഒരു പാലം കാണുന്നുണ്ട്, അത് കണക്ഷൻ ഉണ്ടെങ്കിൽ അതിൽ കയറാം, ഇല്ലെങ്കിൽ ഇത് മൊത്തം തിരിച്ച് നമ്മൾ പോകും. നമ്മുടെ റൈറ്റ് സൈഡ് ഈ ഒരൊറ്റ ലൈൻ വീടുകളുള്ളത്, അതിൻ്റെ അപ്പുറത്തേക്ക് പാടശേഖരമാണ്. അത് മൊത്തം കൊയ്ത്ത് കഴിഞ്ഞ് മൊത്തം ഉഴുത് മറിച്ചിട്ടേക്കുവാണ്. അവിടെ ആ ഒരു വ്യൂ കാണാൻ നമുക്ക് ഏതെങ്കിലും ഒരു പോയിന്റ് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ഇത് മറ്റേ കൊല്ലംകോടാണോ? മറ്റേ ആമ്പൽ പൂക്കളുള്ള മൊത്തം ആമ്പൽ പൂക്കളാണല്ലോ. ആ സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കൊല്ലംകോട് ആണോ? ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻ്റായിട്ട് ഇടണേ. കാരണം നിറച്ച് ആമ്പൽ പൂക്കൾ മൊത്തം ചീഞ്ഞ് കിടക്കണായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പാലാ കഴിഞ്ഞ് തൊടുപുഴ റൂട്ടിലോട്ട് കയറിയപ്പോഴത്തേക്കും മഴ ചാറാൻ തുടങ്ങി കേട്ടോ. ഒരു അരമണിക്കൂർ സമയം കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് വീട്ടിൽ ചെല്ലായിരുന്നു. നല്ല മഴ അങ്ങ് തുടങ്ങി. അപ്പോൾ നമ്മളൊരു കരിക്കും കൂടെ കുടിക്കാനായിട്ട് കയറി നിന്നു. നമ്മുടെ റെയിൻ കോട്ടും എടുത്തിട്ടങ്ങ് നമുക്ക് പോയേക്കാം.
ഈ ഡിസംബറിലൊക്കെ ഇതുപോലെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ മഴയാണോ മതി.
തൊടുപുഴ ഭാഗത്തേക്ക് മഴയില്ലാന്ന് തോന്നണു. ഇങ്ങോട്ട് നമ്മുടെ തൊടുപുഴയും നല്ല മഴയാണ്. നമ്മൾ വരുന്ന വഴിക്ക് ഇടയ്ക്ക് മാത്രമേ മഴയില്ലാത്തുണ്ടായിരുന്നുള്ളൂ.
ഹലോ, ആരിത്? ഇതെങ്ങോട്ടാ റെഡി ആയിട്ട് നിൽക്കുന്നേ? അല്ല, അവളോട് ചോദിച്ചല്ലേ എവിടെ റെഡി ആയിട്ട് നിൽക്കണേന്ന്. Boom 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 boom. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടിട്ട് ഇങ്ങോട്ട് മഴയില്ലായിരുന്നു, മഴ പയ്യെ പെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മുടെ യാത്രയൊക്കെ രസകരമായിരുന്നു. നമ്മളിന്ന് ഓടിയ ദൂരം ടോട്ടൽ 242 കിലോമീറ്റർ ഓടി കേട്ടോ. ഇന്ന് 119 കിലോമീറ്റർ. ഇന്ന് കിട്ടിയ മൈലേജ് 24.7 ആണ്. അമ്മേ.